അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ഏവർക്കും Jasal Media-യിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു വാർത്ത കേൾക്കാൻ ഇടയായി. ആ വാർത്ത വളരെ വേദനാജനകമായ, നമ്മയൊക്കെ സങ്കടത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ്. മരുമകൻ തൻ്റെ ഭാര്യയുടെ ഉമ്മയെ അരുകൊല ചെയ്തു എന്നുള്ള ഒരു സങ്കടത്തിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ്. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് സ്വന്തം ഭാര്യയെയും മാതാവിനെയും തൻ്റെ ബന്ധത്തിലുള്ള കുടുംബങ്ങളിലുള്ള ആളുകളെ എങ്ങനെയാണൊരു മനുഷ്യനെ ആക്രമിക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് അങ്ങനെ ഒരു മനസ്സൊരു മനുഷ്യന് വരുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ ramadan മാസത്തിൽ പോലും കള്ളു കുടിച്ചുകൊണ്ട് ആക്രമിക്കുന്ന, ഭാര്യയെ ആക്രമിക്കുന്ന, അടിക്കുന്ന എത്രയോ നൂറുകണക്കിന് നൂറായിരക്കണക്കിന് ആളുകൾ. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ തിന്മയുടെയും താക്കോലാണ് ലഹരി. കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഭാര്യയെ അറിയില്ല, ഉമ്മയെ അറിയില്ല, ഉപ്പയെ അറിയില്ല, തൻ്റെ രക്തത്തിൽ പിറന്ന മക്കളറിയില്ല, തൻ്റെ കൂടപ്പിറപ്പുകളറിയില്ല. അവരൊക്കെ അറിയാതെ അവരെ കൊല ചെയ്യുകയാണ്, അവരെ ആക്രമിക്കുകയാണ്. അവർക്കറിയില്ല എന്നെ അവൻ ആക്രമിക്കുമോ, എന്നെ അടിക്കുമോ, കാരണം എൻ്റെ സഹോദരനാണ്, എൻ്റെ ജ്യേഷ്ഠനാണെന്ന് കരുതി കൂടെ കൂടുമ്പോൾ ഒരുപക്ഷെ അവൻ കള്ളു കുടിച്ചുകൊണ്ട് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ട് അഡിക്റ്റായിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ ഇവനെ കൊല ചെയ്തേക്കാം. പ്രിയപ്പെട്ട പിതാവ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ കള്ളു കുടിച്ച പിതാവാണെങ്കിൽ മക്കൾ പേടിച്ച് വിറക്കുകയാണ്. പിന്നെ ആ വീട്ടിൽ അസ്വസ്ഥതയാണ്, കിടന്നുറങ്ങുവാൻ സമാധാനമുണ്ടാവുകയില്ല, ഭക്ഷണം കഴിക്കാൻ സമാധാനമുണ്ടാവുകയില്ല, നല്ല സന്തോഷത്തോടെ കാര്യങ്ങൾ പങ്കുവെക്കാൻ ആ വീട്ടിൽ സന്തോഷവും സമാധാനവും ഒരിക്കലും ഉണ്ടാവുകയില്ല. എന്നാൽ ഈ ഷമീർ എന്ന് പറയുന്ന ഈ മനുഷ്യൻ തൻ്റെ ഭാര്യയെ ആക്രമിക്കാൻ വേണ്ടി ഭാര്യയുടെ പിറകെ ഓടുമ്പോൾ ഭാര്യ പേടിച്ച് ഓടി അങ്ങനെ പുറത്തു നിൽക്കുന്ന ഭാര്യയുടെ ഉമ്മയെയാണ് കൊല ചെയ്തത്. ആ പ്രിയപ്പെട്ട മാതാവ് നോമ്പ് നോറ്റ ഒരു മാതാവാണ് എന്നാണ്, നോമ്പ് നോറ്റ സമയത്താണ് എന്നാണ് അറിയാൻ സാധിച്ചത്. എത്ര വേദനയായിരിക്കും, എത്ര വിഷമമായിരിക്കും ആ കുടുംബത്തിന്. അള്ളാഹു അവർക്ക് ക്ഷമ പ്രദാനം ചെയ്യട്ടെ. ആ മാതാവിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. മാതാവിൻ്റെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ ഈ ramadan-ൽ പോലും ലൈലത്തുൽ ഖദറിൽ ഒരു വിഭാഗം ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല, ലൈലത്തുൽ ഖദറിൻ്റെ ദിവസം വിജയിക്കാൻ പറ്റുകയില്ല എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നാല് കൂട്ടർ ആളുകളുണ്ട്, നാല് വിഭാഗം ആളുകളുണ്ട്. ആ നാല് കൂട്ടത്തിൽ ഒന്നാമതായി എണ്ണിയത് മുദ്മിനുൽ ഖംർ, കള്ളുകുടി ശീലമാക്കിയ ആൾ.
അവർക്ക് ലൈലത്തുൽ ഖദറിൻ്റെ ദിവസം വിജയിക്കാൻ പറ്റുകയില്ല എന്ന് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കള്ളു കുടിച്ചു കഴിഞ്ഞ് തൻ്റെ മക്കളെയും ഭാര്യയെയും ഉമ്മയെയും ദിവസവും ആക്രമിക്കുന്ന എത്ര ആളുകളാണ്. എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ഒരു കള്ളുകുടിയുമായിട്ടുള്ള ഒരു മനസ്സുമായി മുന്നോട്ട് പോകാനുള്ള കാരണം? അവരുടെ ചീത്ത കൂട്ടുകെട്ടുകളാണ്. അവരോട് കൂടുന്ന ആളുകളോടൊപ്പം കൂടി അവരും കള്ളിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അടിമകളായി. അങ്ങനെയാണ് വീട്ടിൽ വന്നുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, കലഹങ്ങൾ ഉണ്ടാക്കുന്നത്, അടിക്കുന്നത്, കൊല ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എത്ര മരണങ്ങളാണ് ഈ അടുത്ത് നമ്മുടെ നാടിൻ്റെ നാനാ ഭാഗങ്ങളിൽ നിന്ന് നമുക്കൊക്കെ കേൾക്കാൻ സാധിക്കുന്നത്. ഒരുപാട് പേർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാണ് പല ആളുകളെയും കൊല ചെയ്യുന്നത്. അങ്ങനെ എത്ര മരണങ്ങളാണ് നമ്മളൊക്കെ കേൾക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ പ്രിയപ്പെട്ട മാതാവിന് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ അള്ളാഹു നന്നാക്കട്ടെ. എല്ലാവിധ കള്ളുകുടിയന്മാരെ തൊട്ടും പെണ്ണുപിടിയന്മാരെ തൊട്ടും എല്ലാ തെറ്റുകളെ തൊട്ടും അള്ളാഹു നമ്മളെ മക്കളെ തടയട്ടെ. എല്ലാവിധ ഷർറുകളെ തൊട്ടും അള്ളാഹു നമ്മെ നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. Jasal Media-യിലുള്ള എല്ലാ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.